Welcome back to our family. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണവ കൂന്തൽ നിറച്ചത് അഥവാ കണവ നിറച്ചത്. ചിലയിടത്ത് കൂന്തലെന്നും ചിലയിടത്ത് കണവാന്നും ഒക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെ കണവാന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമാണ് കേട്ടോ. സക്സസ് ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു 5 കണവ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കുന്നത്. നമുക്കാദ്യം ഒരു അടുപ്പിലൊരു പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. എനിക്ക് ചെറിയ ജലദോഷം ഉള്ളത് കൊണ്ടാട്ടോ ഇങ്ങനെ സൗണ്ട്. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം വാടുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഇച്ചിരി ഇഞ്ചി, ഞാനൊരു 2-3 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെന്തുവാ, ഇച്ചിരി കൊച്ചുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാൻ കൊച്ചുള്ളിയും സവാളയും കൂടെ ഒരുമിച്ചിട്ടേക്കുവാ കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായി വാടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് നല്ല പെട്ടെന്ന് വാടി കിട്ടാൻ നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് ശേഷം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. അതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആ പൊടികളുടെ എല്ലാം പച്ച മണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുമ്പോഴത്തേക്ക് തക്കാളിയുടെ ആ വെള്ളം അതിലേക്കൊന്ന് ഊറിപ്പിടിക്കും. അതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ കണവാടെ തല, അതിൻ്റെ സൈഡിലെ ഒരു ഇച്ചിരി ഇതൊക്കെ ഇല്ലേ, ആ ഐറ്റംസ് എല്ലാം കൂടെ ഈ മസാലയിലേക്ക് നന്നായി ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് നമുക്കത് തുറക്കാം. തുറന്ന് അതിൻ്റെ ഒരു ചൂട് പോയി കഴിയുമ്പോഴത്തേക്ക് കണവായിലേക്ക് നമുക്കത് നിറച്ച് കൊടുക്കാം. നമുക്കത് കണവയ്ക്കകത്തേക്ക് മസാല നന്നായിട്ട് ഞാൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ 5 എണ്ണത്തിലും നിറച്ച് നമുക്ക് നിറച്ച് കൊടുക്കാം. നിറച്ചതിന് ശേഷം നമുക്ക് ഒരു പച്ചീർക്കിൽ വെച്ച് കുത്തി കൊടുക്കുക. ഇതേ ഞാൻ എല്ലാത്തിലും നിറച്ചതിന് ശേഷമാണ് കേട്ടോ പച്ചീർക്കിലെടുത്ത് ഇങ്ങനെ കുത്തിയതിന് ശേഷം നമുക്ക് ഇഡലി തട്ടി വെച്ചൊന്ന് ആവിയേറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പറക്കി വെച്ച് കൊടുക്കാം. പറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് ആവിയേറ്റിയെടുക്കാം.
നമുക്കത് ആവി കയറ്റുമ്പോഴത്തേക്ക് അതിനിച്ചിരി മസാല ചേർക്കാം. ഒരു ഇച്ചിരി മുളക് പൊടി, ഞാനൊരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിന്റെ മസാലയുടെ അരപ്പൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. നമ്മുടെ ഈ സാധനം ആവിയിലിരുന്ന് വെന്ത് വന്നതിന് ശേഷം ഒരല്പം നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന മസാലയ്ക്കകത്ത് പുരട്ടണം. പുരട്ടിയതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിത് അതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് പറക്കി ഇട്ട് കൊടുക്കുക. പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത് ചെന്ന് നിൽക്കാതിരിക്കുക, ഇച്ചിരി ദൂരോട്ട് അകലം പാലിക്കുക. എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ഈ രൂപത്തിലാക്കിയെടുക്കുക. നല്ല ടേസ്റ്റാണ്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.